നമസ്കാരം, എല്ലാവർക്കും മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കരുണാസായിലെ പ്രശസ്ത സീനിയർ സൈക്കോളജിസ്റ്റായ LR Madhujan സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ നാട്ടിൽ ലഹരിയുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിനെപ്പറ്റി സാറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. സർ, എന്താണ് ഈ ലഹരി ഉപയോഗിക്കുന്നതിന് ഉണ്ടാകുന്നൊരു മാനസിക കാരണങ്ങൾ എന്തൊക്കെയാണ്?
ലഹരി ഉപയോഗിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും നമുക്കതിനകത്ത് മാനസികവും സാമൂഹികവും കുടുംബപരവുമായ കാരണങ്ങളെന്നൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ എല്ലാവരും തുടക്കത്തിൽ അല്ലെങ്കിൽ എന്താണ് ലഹരി ഉപയോഗിക്കുന്നു എന്ന് കരുതുക. പക്ഷേ അതിൽ എല്ലാവരും എന്തിലേക്ക് പോവാറില്ല, ആസക്തിയിലേക്ക് പോകാറില്ല. വളരെ കുറച്ച് പേർ മാത്രമാണ് ആസക്തിയിലേക്ക് പോകുന്നത്. അപ്പം ലഹരി ഉപയോഗിക്കാനുള്ള കാരണങ്ങൾ എന്ന് നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ആസക്തിയിലേക്ക് പോകുന്നത് എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ലഹരി എന്ന് പറയുന്നത് കാലങ്ങളോളം ഇവിടെ ഉള്ള ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ അതിൽ പണ്ട് കാലത്തായാലും പുരുഷന്മാരും സ്ത്രീകളും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട ഇന്ന് അപകടകരമായ ലഹരികൾ എന്ന് പറയുന്നത് ചൂതാട്ടം പോലുള്ള, ഗാംബ്ലിംഗ് പോലുള്ള ലഹരികളാണ്. അതുപോലെ തന്നെ നാർക്കോട്ടിക്സ് എന്ന് പറയുന്ന ലഹരി മരുന്നുകൾ, മദ്യം ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ ആസക്തി ഉണ്ടാക്കുന്നത് സെക്സ് പോലുള്ള കാര്യങ്ങൾ ആസക്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ആസക്തിയിലേക്ക് പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലച്ചോറിലുള്ള ഒരു എന്താണ് രാസപദാർത്ഥങ്ങളുടെ അസന്തുലിതാവസ്ഥ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും തലച്ചോറിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമുണ്ട്. ഈ ഡോപ്പമിൻ വളരെ അത്യാവശ്യം നമുക്ക് ചലനത്തിനും മോട്ടോർ മെക്കാനിസത്തിനും ഒക്കെ സഹായിക്കുന്ന ഒരു രാസപദാർത്ഥമാണ്. ഒപ്പം തന്നെ നമുക്ക് പ്ലഷർ ഉണ്ടാക്കിത്തരുന്ന, അതായത് നമുക്ക് സന്തോഷം ഉണ്ടാക്കിത്തരുന്ന ഒരു രാസപദാർത്ഥം കൂടെയാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡോപ്പമിൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഞാനതിൻ്റെ ബ്രെയിനിലെ ടേം ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്യുമ്പോഴാണ്, ഒഴുകുമ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു പ്ലഷർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് പോകുന്നു അത്രത്തോളം പ്ലഷർ കൂടും. അപ്പോൾ എപ്പോഴും തലച്ചോറിന് പ്ലഷർ ഉണ്ടാക്കാനാണ് ആഗ്രഹം. ഇപ്പോൾ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്യുക, ഒത്തിരി കഷ്ടപ്പെട്ട് ജോലി, ഇതൊന്നും വാസ്തവത്തിൽ ഈ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കഠിനമായ ജോലിയൊന്നും ചെയ്യാതെ എത്രത്തോളം സന്തോഷത്തോടെയും സുഖത്തോടെയും ഇരിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കിട്ടുന്ന കാര്യത്തിലേക്ക് തലച്ചോറ് എന്ത് ചെയ്യപ്പെടും, കൂടുതൽ അതിലേക്ക് പോകാൻ ശ്രമിക്കും. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗാംബ്ലിംഗ്, നാർക്കോട്ടിക്സ്, സെക്സ്, ഇതെല്ലാം മനുഷ്യന് മറ്റേതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അനുഭൂതിയോ അതല്ലെങ്കിൽ പ്ലഷറോ ഒക്കെ കിട്ടുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോർ നമ്മളറിയാതെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, അതിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു പ്രവണതയുണ്ടാകും. അപ്പോൾ അവിടെ ഒരു എന്താണ് നമ്മുടെ ബൗദ്ധിക മസ്തിഷ്കം എന്നൊക്കെ പറയാവുന്ന തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ ലോബ് എന്നൊക്കെ പറയാവുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അത് വളരെ എന്താണ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആണ് എങ്കിൽ ശരിക്കും നമുക്ക് എന്താണ് അതിനെ ഒരു നിയന്ത്രിച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാനൊരു ഇന്ന പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഞാൻ കുടുംബസമേതം ജീവിക്കുന്ന ഒരാളാണ്, എനിക്ക് മക്കളുണ്ട്, ഭാര്യയുണ്ട് അല്ലെങ്കിൽ ഭർത്താവുണ്ട് എന്ന ചിന്തകളെല്ലാം ഒരു സമൂഹത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ ചിന്തകളെല്ലാം നമുക്ക് വരുന്നത് തലച്ചോറിൻ്റെ ഈ പറയുന്ന ബൗദ്ധികമായ ഏരിയയിൽ നിന്നാണ്. അതെപ്പോഴെങ്കിലും ഒന്ന് വീക്കാകുമ്പോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സന്തോഷം പ്രദാനം ചെയ്യുന്ന ഏരിയകൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ട് പോകും. അങ്ങനെയാണ് പലരും എന്ത് ചെയ്യപ്പെടുന്നത്, ഇത്തരത്തിലുള്ള മദ്യമോ മയക്കുമരുന്നോ അത്തരത്തിലുള്ള ആസക്തികളിലേക്ക് അവർ പോകുന്നു. അപ്പം ശരിക്കും നമ്മൾ മാനസികമായ കാരണങ്ങൾ എന്ന് പറയുന്നുവെങ്കിൽ പോലും ഇത് മസ്തിഷ്ക സംബന്ധമായ കാരണങ്ങളാണ്. ഒരാൾ ലഹരിക്ക് ആസക്തനാവുന്നതിന് പിന്നിൽ മസ്തിഷ്ക സംബന്ധമായ കാരണങ്ങളാണുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതൊരു ബ്രെയിൻ ഡാമേജാണ്, അതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ആസക്തി ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആസക്തി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്, അതിലൊരു സംശയമില്ല. കാരണം ഇതൊരു ബ്രെയിൻ ഡാമേജാണ്. അതുകൊണ്ട് ഇത് ആസക്തി ഉണ്ടാവുക എന്ന് പറയുമ്പോഴത്തേക്കും അത് രോഗാതുരമായൊരവസ്ഥയിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ രോഗമായതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തുമുണ്ട്, ചികിത്സയുമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പണ്ടൊക്കെ ആളുകൾ കരുതിയിരുന്നത് ഈ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ ആസക്തി ഉണ്ടാവുക എന്ന് പറയുന്ന അഹങ്കാരം കൊണ്ടോ അജ്ഞത കൊണ്ടോ എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇതൊരു രോഗാവസ്ഥയാണ്, അത് മസ്തിഷ്ക സംബന്ധമായൊരു രോഗാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അതിന് വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ചികിത്സ ആവശ്യമാണ്.
മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നതിന് മനഃശാസ്ത്രപരമായി നമുക്ക് എങ്ങനെ ഇതിനെ സഹായിക്കാൻ പറ്റും?
ശരിക്കും ആ ചോദ്യത്തിൽ തന്നെ ഒരു അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് മനഃശാസ്ത്രപരമായി മാത്രം സഹായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആസക്തി ചികിത്സ എന്ന് പറയുന്നത് ഈ സൈക്കോളജി അല്ലെങ്കിൽ സൈക്യാട്രി വിഭാഗത്തിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഏതൊരു ആസക്തിക്കും, അത് പ്രത്യേകിച്ച് നമ്മൾ മദ്യാസക്തിയെക്കുറിച്ചോ മയക്കുമരുന്നിൻ്റെ ആസക്തിയെക്കുറിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മനഃശാസ്ത്രപരമായ ഒരു സഹായം, മനഃശാസ്ത്രപരമായ സഹായം എന്ന് പറയുന്നൊരു വാക്ക് ശരിക്കും സൈക്കോളജിക്കൽ അസിസ്റ്റൻസ് എന്ന് പറയുന്നതിൽ എന്ന് പറയുന്നുള്ളൂ. അത് ശരിക്കും ചികിത്സാ രീതി തന്നെയാണ്. നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം അവരെ ഈ ഡീടോക്സിഫിക്കേഷന് വിധേയമാക്കുക എന്നുള്ളതാണ്. അതായത് വിഷാംശ നിർമ്മാർജ്ജനം എന്ന് പറയും. അവരുടെ നമ്മൾ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന മദ്യത്തിൻ്റെയോ മറ്റു മയക്കുമരുന്നുകളുടെയോ അളവിനെ കുറച്ച് കൊണ്ടുവരിക എന്നുള്ള പ്രോസസ്സിൻ്റെ പേരാണ് വിഷാംശ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്ത് അതൊരു സൈക്യാട്രിസ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഒരു ഫിസിഷ്യൻ്റെയും നേതൃത്വത്തിലാണ് ശരിക്കും മരുന്നുകളുടെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്യേണ്ടത്, ഈ വിഷാംശ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നതാണ് ശരിക്കും സൈക്കോളജിക്കൽ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പല ആളുകളും തിരിച്ചറിയാത്ത ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ മദ്യപിക്കുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന എല്ലാ ആളുകളെയും ഒരേ പട്ടികയിലാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അല്ല. ഇപ്പം ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സെക്കൻഡറി ആൽക്കഹോളിസം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പലപ്പോഴും കാണാതെ പോകുന്ന ഒരു സംഗതിയാണ്. അത് കാണണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കഴിക്കുന്നു, മദ്യപിക്കുന്നു അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് വിചാരിക്കുക. അയാൾ മദ്യപാനം വേണ്ട അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ വേണ്ട എന്ന് അയാൾ തീരുമാനിച്ചാലും അയാൾക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം അയാളെ മദ്യത്തിലേക്കോ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്കോ കൊണ്ടുപോകുന്ന അയാൾക്ക് തന്നെ അറിയാത്ത ചില ട്രിഗറുകൾ അയാളുടെ ഉള്ളിലുണ്ടാവും. അത് ചിലപ്പോൾ ഉത്കണ്ഠയായിരിക്കാം, ചിലപ്പോൾ ചില ഒബ്സസീവ് തോട്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ വിഷാദത്തിൻ്റെ ചില ലക്ഷണങ്ങളായിരിക്കാം. ഇതെന്തൊക്കെയോ ചില ഘടകങ്ങൾ അയാൾ പോലും അറിയാതെ അയാൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഈ ലഹരി ഉപയോഗത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് കണ്ടെത്തുക എന്നതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. ശരിക്കും ഇയാളൊരു പീർ ഗ്രൂപ്പിലൊക്കെ പെട്ടിട്ട് മദ്യപിച്ച് മദ്യപിച്ച് അങ്ങനെ പോകുന്ന ഒരാളാണോ, അതോ മദ്യപാനത്തിലേക്ക് അയാളെ പ്രേരിപ്പിക്കുന്ന ട്രിഗർ ഫാക്ടറുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് സൈക്കോളജിക്കൽ അസിസ്റ്റൻസ് ആണ് ശരിക്കും. അതിന് ധാരാളം ടെസ്റ്റുകൾ, മനഃശാസ്ത്ര ടെസ്റ്റുകൾ ഇന്ന് നിലവിലുണ്ട്. ആ ടെസ്റ്റുകളുടെ സഹായത്തോടു കൂടി അയാൾക്ക് ഉത്കണ്ഠയുണ്ടോ, ഒബ്സഷനുണ്ടോ, അതല്ലെങ്കിൽ വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കുകയും, എങ്കിൽ അത് അങ്ങനെ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ലഭ്യമാക്കേണ്ടതായിട്ട് വരും. അതല്ലാത്തിടത്തോളം അത് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തുമാത്രമാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്? അയാളുടെ ആസക്തിക്ക് മാത്രമാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ അയാളുടെ വിഷാദം അല്ലെങ്കിൽ ഉത്കണ്ഠ മറ്റു കാര്യങ്ങൾ അപ്പോഴും അയാളുടെ ഉള്ളിലുണ്ട്. അയാൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുന്നു. ആ വിഷാദവും ആ ഉത്കണ്ഠയും കിടക്കുന്നിടത്തോളം അത് ട്രിഗർ ഫാക്ടർ ആവുകയും വീണ്ടും അയാളെ മദ്യത്തിലേക്ക് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് നയിച്ചു കൊണ്ട് പോവുകയും ചെയ്യും. ഇത് ഈ പറയുന്ന ചികിത്സാ പദ്ധതി എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ശരി, ഇത് രണ്ടായാലും അടുത്ത സൈക്കോ തെറാപ്പികൾ കൊടുക്കുക എന്നതാണ്. അത് സൈക്കോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ വ്യക്തമായ സൈക്കോ തെറാപ്പി കൊടുക്കുക എന്നതാണ്. അതിന് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഉണ്ട്, ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പി ഉണ്ട്, സാധാരണ തരത്തിലുള്ള കൗൺസിലിംഗ് ഉണ്ട്, ആ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും കൊടുക്കേണ്ട കൗൺസിലിംഗ് ഉണ്ട്. ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ അല്ലെങ്കിൽ നിരവധി സൈക്കോ തെറാപ്പികൾ ഇന്ന് ലഭ്യമാണ്. ആ സൈക്കോ തെറാപ്പി ആ രോഗിക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് തീരുമാനിക്കേണ്ടത് സൈക്കോളജിസ്റ്റാണ്. അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറയുന്നൊരു കാര്യമാണ്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഇത് മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ മസ്തിഷ്കം ഇയാളെ എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വീണ്ടും കൊണ്ടുപോകാം, ഈ ലഹരിയിലേക്ക് അല്ലെങ്കിൽ മദ്യത്തിലേക്കോ മയക്കുമരുന്നിലേക്കോ കൊണ്ടുപോകാം.
മദ്യത്തിന്.
അതിനെ നമുക്ക് സദാ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. ആ റിലാപ്സ് പ്രിവെൻഷനിൽ ശരിക്കും പറഞ്ഞാൽ അത് ഈ രോഗി മാത്രം വിചാരിക്കുന്നൊരു കാര്യമല്ല. അയാളുടെ കുടുംബാംഗങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം അല്ലെങ്കിൽ വളരെയേറെ പങ്ക് അതിനകത്തുണ്ട്. അതുപോലെ അയാളെ ചികിത്സിച്ച ആശുപത്രിക്ക് അല്ലെങ്കിൽ ആ ടീമിന്, ഒരു സൈക്കോളജിക്കൽ ടീമിന് വളരെയേറെ പങ്കുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ട്രയാങ്കിളാണ് അല്ലേ? പേഷ്യൻ്റ്, ഫാമിലി മെമ്പേഴ്സ്, ഈ പറയുന്ന ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ, ഇത് മൂന്നും ചേർത്ത് കൊണ്ട് ഒരു ട്രയാങ്കിൾ സപ്പോർട്ട് എന്നാണ് ഇതിനെ സാധാരണ പറയാറുള്ളത്. ഈ ഒരു ട്രയാങ്കിൾ സപ്പോർട്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാളെ തീർച്ചയായിട്ടും ഈ സൊസൈറ്റിയുടെ മെയിൻ സ്ട്രീമിലേക്ക് നമുക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇറക്കി വിടാനായിട്ട് സാധിക്കും. വളരെ സിമ്പിൾ ഫോമിലാണ് ഞാൻ ഈ മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞത്. അപ്പോൾ അതാണ് ഒരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ ചികിത്സയുടെ തത്വശാസ്ത്രം എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് മരുന്നുകൾ ഏതൊക്കെയാണ്, ഏത് തരം സൈക്കോളജിക്കൽ തെറാപ്പീസ് ഉണ്ടെന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. പൊതുജനങ്ങൾ വളരെ പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. അതല്ലാതെ ഇതൊരു അന്ധമായ വിശ്വാസമാണ് അല്ലെങ്കിൽ അഹങ്കാരമാണ്, അജ്ഞതയാണ് എന്ന് കരുതി എന്തെങ്കിലും മന്ത്രവാദം ചെയ്യുകയോ നൂല് ജപിച്ച് കെട്ടുകയോ വാളിൽ കൈതൊട്ട് സത്യം ചെയ്യുകയോ ഭാര്യയുടെ മക്കളെയും തലയിൽ കൈവച്ച് സത്യം ചെയ്യുകയോ ചെയ്തുകൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല. ഇതിന് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളരെയധികം സപ്പോർട്ട് ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് കുടുംബത്തിൻ്റെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ ഒരാൾ തലയിൽ കൈവച്ച് സത്യം ചെയ്തു എന്ന് വിചാരിച്ച് ഒരാളിന് മദ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ആസക്തിയിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ പക്ഷേ വേറൊരു ചോദ്യം കൂടെ ചോദിക്കും, എത്രയോ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് ചികിത്സ ഒന്നും കൂടാതെ ചില കാര്യങ്ങൾ വന്നപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും. പക്ഷേ അത് ആയിരത്തിൽ പതിനായിരത്തിൽ ഒരാളൊക്കെയാണ്. അതിനേതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റുകൾ അയാളെ സംബന്ധിച്ചുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു രോഗമായി കാണുക, ആ രോഗത്തിന് എന്തുണ്ട്, ചികിത്സയുണ്ട്, ആ ചികിത്സ വളരെ ശാസ്ത്രീയമായി തന്നെ നൽകുക എന്നത് പ്രധാനമാണ്. അത് കഴിഞ്ഞ് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നല്ല പിന്തുണ അവർക്കുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്നത്തെ വിഷയം എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.